ഹലോ ഗായ്സ്, ഞാൻ rafeek nattukal. അപ്പം ഇന്ന് അടിപൊളിയൊരു വീടിന്റെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത് ചാവക്കാട്. അപ്പോൾ ചാവക്കാട് ടൗണിൽ നിന്നും 2 കിലോമീറ്റർ അകലെയാണ് ഈ വീട്. അപ്പോൾ 1400 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അത് പക്കാ തിക്നെസ്സിൽ ഫിനിഷിങ്ങോട് കൂടി 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതാണോ? എന്നാൽ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ജനലൊക്കെ കവർ ചെയ്ത് ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതാണോ? എന്നാൽ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ പക്ക തിക്നെസ്സോട് കൂടി 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഇവിടെ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് വീഡിയോസ് ഫുള്ളായി കാണാം. അപ്പോൾ ഗൈസ്, 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് പക്ക തിക്നെസ്സിൽ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അത് വാട്ടർ പ്രൂഫ് കെമിക്കലും ചേർത്ത് 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ എത്ര വലിയ വീടാണെങ്കിൽ ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ okay, bye, okay, thank you.